ഹലോ, ഇന്നേ ശ്രീകൃഷ്ണപുരത്തുള്ള കിഴക്കേ പാട്ട് കുട്ടിച്ചാത്തങ്കാവിലേക്കാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കുന്നു കുട്ടിച്ചാത്തങ്കാവിലൊന്ന് പോയി തൊഴുകണം, അതേപോലെ തേങ്ങ മുട്ടണം എന്നൊക്കെ. അപ്പോൾ ഈ ഒരു കുട്ടിച്ചാത്തങ്കാവിലെ പ്രധാന വഴിപാടാണ് കേട്ടോ തേങ്ങ മുട്ടുക എന്നുള്ളത്. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് തേങ്ങ മുട്ടിയാൽ മതി. അതേപോലെ ദാ നമ്മുടെ ശനി ബുധൻ ദിവസങ്ങളിലാണ് കേട്ടോ അവിടെ കുറച്ചും കൂടി പ്രത്യേകത ഉള്ള ദിവസങ്ങൾ. അങ്ങനെ ദാ ഞങ്ങൾ ശനിയാഴ്ചയാണ് കേട്ടോ അമ്പലത്തിൽ പോണത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ നാട്. അതേപോലെ നമ്മുടെ നാടിൻ്റെ അഭിമാനമായ അക്വഡേറ്റ് പാലത്തിൻ്റെ മുകളിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കണത്. അങ്ങനെ ഈ ഒരു പാലം കാണാനേ ഒരുപാട് പേര് വരാറുണ്ട് കേട്ടോ. പാലം മാത്രമല്ല, പാലത്തിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു നാടൻ വൈബാണ് കേട്ടോ ഇവിടെ വന്നാൽ. നല്ല തെങ്ങും തോപ്പുകളും അതേപോലെ വാഴത്തോട്ടങ്ങളും റബ്ബർ തോട്ടങ്ങളും അങ്ങനെയുള്ള അടിപൊളി കാഴ്ചകളാണ് കേട്ടോ നാല് പുറമുള്ളത്. അപ്പോൾ ഈ ഒരു പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ വന്നിരിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ഫോട്ടോഷൂട്ടുകളും സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഈ ഒരു പാലത്തിൻ്റെ താഴത്തുള്ള ഭാഗത്തു കൂടെ തോടൊഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്താണ് കനാല്. അപ്പോൾ ആ ഒരു കനാലിൽ വെള്ളം വന്നാൽ ഈ ഒരു തോട്ടിൽ വെള്ളം വരാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വീടിൻ്റെ അവിടെ ഉള്ളവരൊക്കെ ഈ ഒരു വേനൽക്കാലത്ത് ഈ ഒരു തോട്ടിലൊക്കെ വന്നിട്ടാണ് കേട്ടോ കുളിക്കാറ്. നമ്മൾ കുട്ടിച്ചാത്തങ്കാവിലേക്ക് പോണ സമയത്ത് അക്വഡേറ്റ് പാലത്തിൻ്റെ മുകളിൽ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തിരിച്ച് വരണ സമയത്ത് നല്ല തിരക്കായിരുന്നു. അങ്ങനെ അതാ ഞങ്ങൾ കുറച്ചധികം വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ വെക്കേഷൻ ഡേ എല്ലാവരും നല്ല അടിപൊളിയായിട്ടൊക്കെ അടിച്ചു പൊളിക്കുകയാണ്. അതേപോലെ നിങ്ങളെല്ലാവരും വെക്കേഷൻ ഡേ ഒക്കെ അടിച്ചു പൊളിക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ ഒരു നാടും ഈ ഒരു നാട്ടിലെ വൈബും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് അമ്പാടിക്കുട്ടി ഈ ഒരു പച്ചപ്പൊക്കെ കണ്ടിട്ട് എന്താ നാല് പുറം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അക്വഡേറ്റ് പാലം അവസാനിക്കണ ആ ഒരു ഭാഗത്ത് തന്നെ ഒരു വീടുണ്ട് കേട്ടോ.
അങ്ങനെ ദാ ഏകദേശം നടന്ന് നടന്ന് ഞങ്ങൾ കുട്ടിച്ചാത്തങ്കാവിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ആദിക്കുട്ടിയും തുമ്പിക്കുട്ടിയൊക്കെ നല്ല ഹാപ്പിയിലാണ് കേട്ടോ. അങ്ങനെ കുട്ടിച്ചാത്തങ്കാവിലെ പ്രധാന വഴിപാട് എന്താന്ന് പറഞ്ഞാൽ തേങ്ങ മുട്ടലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നാലും അതേപോലെ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് കുട്ടിച്ചാത്തന് തേങ്ങ മുട്ടാന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ദാ ഞാനും ഒരു കാര്യം നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ അതിൻ്റെ തേങ്ങ മുട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പോണത്. അപ്പോൾ ദാ ഈ ഒരു അമ്പലത്തിലെ ഉള്ളിൽ ഇതാ മൂന്ന് ഫോട്ടോസ് ഏട്ടൻ കൊത്തിയിട്ട് ഗ്രാനൈറ്റിൽ കൊത്തി കൊടുത്തതാണ്. അങ്ങനെ ദാ ഞാൻ തേങ്ങയൊക്കെ മുട്ടി കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. ഇനിയിപ്പോൾ ദാ തൊട്ടപ്പുറത്തുള്ള പാമ്പുങ്കാവിൽ നിന്ന് തൊഴുതു. ഇനിയിപ്പോൾ ദാ ഞങ്ങൾ വീട്ടിലേക്ക് നടന്നു പോയി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ഒരു ആറര ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ ദാ അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളവിടെ മുട്ടിയ തേങ്ങ കഴിച്ചിട്ടാണ് കേട്ടോ വരണത്.